ഇന്ന് നമുക്ക് എളുപ്പത്തിലും രുചിയോടെയും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി നോക്കാവേ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു വലിയ സവാള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതും അതിലേക്കിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. കറിവേപ്പില ഞാൻ ചെറുതായി മുറിച്ചിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി അല്പം ഉപ്പ് ആവശ്യത്തിനനുസരിച്ച്, പിന്നെ മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ചേർത്ത് നമുക്ക് നന്നായി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നന്നായി വഴണ്ട് വന്ന ശേഷം നമുക്ക് എരിവിന് പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് പുഴുങ്ങി ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് കൂടി ഇട്ട് എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ബീഫ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് 2 മുട്ട ആഡ് ചെയ്ത് അതൊന്ന് അടിച്ച് വെക്കാം. പിന്നെ ബ്രെഡ് പൊടി വേണം. ഞാൻ അല്പം റസ്ക് പൊടിയും കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി തണുത്ത ശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ആക്കിയെടുത്ത് വെക്കാം. ഇനി നമുക്ക് ഇത് മുട്ടയിലൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അതിനെ നമുക്ക് ബ്രെഡ് പൊടിയിലും അതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടെടുക്കാം. ബ്രെഡ് പൊടി അല്പം നന്നായി തന്നെ നമ്മൾ എടുക്കണം. ഈ കട്ട്ലേറ്റിൻ്റെ മേലെയെല്ലാം നല്ല ബ്രെഡ് പൊടി ആയാൽ മാത്രമേ അത് പൊട്ടിപ്പോകാതെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ല എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്കിതിടാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിടാൻ. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം എണ്ണയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ബീഫ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.